മലയാള മനസ്സിനെ അത്യധികം സ്വാധീനിച്ചിട്ടുള്ള സംസ്കൃത കൃതികളിൽ പ്രമുഖമായ സ്ഥാനമാണ് നാരായണീയത്തിനുള്ളത്. പഠന പാഠന പ്രവചനങ്ങളിലൂടെ നാരായണീയം ഭക്തരായ സകല മലയാളികളുടെയും ഉള്ളിൽ ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു. 16-ാം നൂറ്റാണ്ട് കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിലെ നാഴികക്കല്ലാണ്. സാഹിത്യ, രാഷ്ട്രീയ, സാമൂഹ്യ രംഗങ്ങളിൽ സർവത്ര വ്യാപിച്ച ജീർണതയാൽ മരവിച്ചുപോയ സമൂഹത്തിന്റെ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചു എന്നതാണ് 16-ാം നൂറ്റാണ്ടിന്റെ പ്രാധാന്യം. ഈ ഉയർത്തെഴുന്നേൽപ്പ് സാധിതമായത് മുഖ്യമായും രണ്ട് മാർഗങ്ങളിലൂടെയായിരുന്നു. ആദ്യത്തേത് ഭൗതികമായ സുഖലോലുപതയിൽ നിന്ന് നിവർത്തിപ്പിക്കുന്ന ഭക്തിമാർഗം. ശാരിക പൈതലിനെ കൊണ്ട് രാമകഥ ചൊല്ലിച്ച് ജനങ്ങളുടെ കാതിലും മനസ്സിലും ആനന്ദാമൃതം നിറച്ച തുഞ്ചത്തെഴുത്തച്ഛനും ജ്ഞാനപ്പാന എന്ന ഭക്തികാവ്യം ഗുരുവായൂരപ്പന് കാണിക്കയായി അർപ്പിച്ച പൂന്താനവും ഈ മാർഗം കാണിച്ചു തന്നവരാണ്. രണ്ടാമത്തേത് ഭൗതിക തലത്തിലൂടെ സമൂഹത്തിന്റെ ഉന്നതിക്കായി യത്നിച്ച പണ്ഡിതന്മാർ തെളിച്ചു തന്ന ശാസ്ത്രജ്ഞാനത്തിന്റെ വഴിയാണ്. ഇവരിൽ ഭക്തിയും പാണ്ഡിത്യവും ഒന്നിച്ച് ഒരാളിൽ സമ്മേളിച്ചത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയിലാണ്. അനന്യസാധാരണമായ പ്രതിഭാവിലാസത്തിനുടമയായിരുന്നു മേൽപ്പത്തൂർ. ശ്രീ ശങ്കരാചാര്യർക്കു ശേഷം കേരളം ജന്മം നൽകിയ സർവജ്ഞനത്രേ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. മേൽപ്പത്തൂരിന്റെ ജീവിതത്തെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ കൃതികളിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സംസ്കൃതത്തിൽ ഉപരിനവഗ്രാമം എന്ന് പറയുന്ന മേൽപ്പത്തൂരില്ലം മലപ്പുറം ജില്ലയിൽ നിളാനദിയുടെ വടക്ക് തിരുനാവായ ക്ഷേത്രത്തിൽ നിന്നും 3 നാഴിക ദൂരത്താണ്. അവിടെ ധർമ്മിഷ്ഠനും മീമാംസാദികളായ സർവശാസ്ത്രങ്ങളിലും സമർത്ഥനും ആയ മാതൃദത്തൻ എന്ന ബ്രാഹ്മണന്റെ പുത്രനായി താൻ ജനിച്ചു എന്ന് മേൽപ്പത്തൂർ പ്രക്രിയാ സർവസ്വം എന്ന കൃതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലവർഷം 735, ക്രിസ്തുവർഷം 1560 ആണ് മേൽപ്പത്തൂരിന്റെ ജനനമെന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. മേൽപ്പത്തൂർ 4 ഗുരുവര്യന്മാരിൽ നിന്നാണ് വിദ്യകളെല്ലാം അഭ്യസിച്ചതെന്ന് പ്രക്രിയാ സർവസ്വത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. മീമാംസാദി ശാസ്ത്രങ്ങൾ സ്വപിതാവിൽ നിന്നും, വേദം മാധവാചാര്യനിൽ നിന്നും, തർക്കം ദാമോദരാചാര്യനിൽ നിന്നും, വ്യാകരണം പണ്ഡിത ശ്രേഷ്ഠനായ അച്യുത പിഷാരടിയിൽ നിന്നും അഭ്യസിച്ചു. അവരുടെ എല്ലാം കാരുണ്യത്താൽ കവിതാരചനാ പാടവവും സമ്പാദിച്ചു. ഗുരുവായ തൃക്കണ്ടിയൂർ അച്യുത പിഷാരടിയുമായുള്ള ബന്ധം ദൃഢതരമായിരുന്നു. മേൽപ്പത്തൂരിന്റെ ജീവിതഗതിയെ മാറ്റിമറിച്ച ശ്ലാഘ്യമായ ഗുരു ശിഷ്യ ബന്ധമായിരുന്നു അവർ തമ്മിൽ ഉണ്ടായിരുന്നത്. അച്യുത പിഷാരടി ജ്യോതിഷത്തിലും വ്യാകരണത്തിലും പ്രാഗൽഭ്യം നേടിയിരുന്നു. വൈദ്യത്തിലും അലങ്കാരശാസ്ത്രത്തിലും നിഷ്ണാതനായിരുന്നു. മേൽപ്പത്തൂർ അച്യുത പിഷാരടിയുടെ മരുമകളെ പരിണയിച്ച് വിഷയസുഖങ്ങളിൽ മുഴുകി അലസനായി ജീവിച്ച് ബ്രാഹ്മണ്യം പാഴാക്കുന്നത് കണ്ട് പിഷാരടി അതീവ ദുഃഖിതനായി. അതറിഞ്ഞ് മനസ്സുമാറിയ മേൽപ്പത്തൂർ അദ്ദേഹത്തെ പരമഗുരുവായി സ്വീകരിച്ചു. വാതരോഗബാധിതനായ ഗുരുവിന്റെ രോഗം സ്വയം ഏറ്റുവാങ്ങി ഭട്ടതിരി ഗുരുവിനെ രോഗവിമുക്തനാക്കി. തനിക്ക് പിടിപെട്ട വാതരോഗത്തിന്റെ ശമനത്തിനായി അനുജൻ മാതൃദത്തനോടൊപ്പം ഗുരുവായൂരിലെത്തി വാതാലയേശനെ ഉള്ളുരുകി ഭജിച്ചു. സർവതാപഹരനായ ശ്രീഗുരുവായൂരപ്പന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലാചരിതങ്ങൾ വർണ്ണിച്ചുകൊണ്ട് പ്രതിദിനം 10 ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന ഓരോ ദശകം എന്ന കണക്കിൽ 100 ദശകങ്ങളാൽ ഭഗവാനെ സ്തുതിച്ച് മേൽപ്പത്തൂർ ആത്മീയവും ശാരീരികവുമായ ദുഃഖങ്ങളിൽ നിന്നും ശാന്തി നേടി. 1036 ശ്ലോകങ്ങളിൽ തീർത്ത ആ സ്തോത്രരത്നമാണ് നാരായണീയം. കൊല്ലവർഷം 762 വൃശ്ചികമാസം 28-ാം തീയതി നാരായണീയം പൂർത്തിയാക്കി എന്ന് അവസാന ശ്ലോകത്തിലെ ആയുരാരോഗ്യ സൗഖ്യം എന്ന പ്രയോഗം വ്യക്തമാക്കുന്നു. അനുജൻ മാതൃദത്തനാണ് നാരായണീയ ശ്ലോകങ്ങൾ എഴുതിയെടുത്തതത്രേ. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയെ പറ്റി ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. പലതും കെട്ടുകഥകളാണ്. തനിക്ക് അധികാരമില്ലാതിരുന്ന വേദങ്ങൾ ഭട്ടതിരിയെ പഠിപ്പിച്ചതിന്റെ പാപഫലമായിട്ടാണ് അച്യുത പിഷാരടിക്ക് വാതരോഗബാധ ഉണ്ടായത് എന്നൊരു കഥയുണ്ട്. തന്നെ ബാധിച്ച രോഗം ശമിക്കുന്നതിന് ഉപായമന്വേഷിച്ച മേൽപ്പത്തൂരിനോട് മീൻ തൊട്ടുകൂട്ടാൻ എഴുത്തച്ഛൻ ഉപദേശിച്ചു എന്നും മത്സ്യാവതാരം മുതലുള്ള ദശാവതാര കഥ വർണ്ണിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്നും മനസ്സിലാക്കി ഭട്ടതിരി നാരായണീയം രചിച്ചു എന്നുമാണ് മറ്റൊരു കഥ. മത്സ്യാവതാരം മുതലല്ല നാരായണീയം തുടങ്ങുന്നത് എന്ന വസ്തുത ഈ കഥ ശരിയല്ലെന്ന മറ്റൊരു വാദവുമുണ്ട്. തിങ്ങി നിറഞ്ഞ ആനന്ദവും ജ്ഞാനവുമാകുന്ന സ്വരൂപത്തോടു കൂടിയ നിരുപമമായ കാലദേശപരിധികളിൽ നിന്നും തീരെ വേർപെട്ട, എന്നും സുഖദുഃഖാദികളുടെ സംബന്ധം ഒട്ടുമില്ലാത്ത, അനേക വേദമന്ത്രങ്ങളിലൂടെ തെളിഞ്ഞു പ്രകാശിക്കുന്ന, പക്ഷേ ദർശനമാത്രയിൽ പരമപുരുഷാർത്ഥ മോക്ഷരൂപമായി തീരുന്ന പരമാർത്ഥ സ്വരൂപമാകുന്ന ആ ബ്രഹ്മം തന്നെ ഗുരുവായൂപുരത്തിൽ പ്രത്യക്ഷമായി വിളങ്ങും. എത്രയോ ആശ്ചര്യം, ജനങ്ങളുടെ ഭാഗ്യം.